ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കൾക്കൊക്കെ അവധി കിട്ടിയില്ലേ? സ്കൂളൊക്കെ അടച്ചു, അവധി കിട്ടി. അപ്പം അമ്മമാർക്ക് പണിയും കിട്ടി കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരാഗ്രഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ വീഡിയോയിൽ ഗുലാബ് ജാം ഉണ്ടാക്കുന്നത് കണ്ടേ. അപ്പോൾ അതുപോണക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ് പറഞ്ഞത്. ഞാനൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ആ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉണ്ടാക്കി ഒക്കുവാണെങ്കിൽ മാത്രമേ ഈ വീഡിയോ ഇടത്തുള്ളേ. അപ്പം അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കണ്ടത് ബ്രെഡ്, ഒരു കപ്പ് പാല്, പഞ്ചസാരയും 2 ഏലക്കായുവേ. നമുക്കപ്പോൾ ഈ ബ്രെഡ് എടുത്തിട്ട് ബ്രെഡിന്റെ ഈ സൈഡ് 4 ഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വരാം. അപ്പം ബ്രെഡ് സൈഡെല്ലാം കളഞ്ഞിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ചെറുതായിട്ടിങ്ങനെ പിച്ചി കീറാം. അപ്പം ഇത് ചെറിയ പീസുകളായിട്ട് പൊടിയായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുത്ത് ചപ്പാത്തി പരുവത്തിന് കുഴച്ചെടുക്കാവേ. ഞാൻ പച്ചപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കുക. നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഈ പരുവത്തിന് ബോളുകളായിട്ട് നമുക്ക് ഇതെല്ലാം ഉരുട്ടിയെടുക്കാം. നമ്മളിത് ചെറിയ ചെറിയ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചീനച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി നോക്കി കേട്ടോ. ഇത് ശരിയാകുമോ ഇല്ലയോ, അതോ പൊട്ടിത്തെറി വല്ലതും നടക്കുമോ ഇല്ലയോ എന്നറിയാനായിട്ട്. അപ്പം ബാക്കി ഇട്ടുന്നത് കാണിച്ചു തരാവേ. അപ്പം ഇതെല്ലാം പറക്കി ഇട്ട് കൊടുക്കുവാണ്. തീ കുറച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പുറം ഒന്ന് നല്ല ചുമന്ന് വരുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. അപ്പം നമ്മൾ ഈ ബോളുകളെല്ലാം മൂപ്പിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര പാനിയാക്കിയത് ഒഴിക്കണം. അപ്പം നമുക്കിതിലേക്ക് പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കാവേ. ഇതെല്ലായിടം മുങ്ങത്തക്ക വിധത്തിൽ നമ്മൾ പഞ്ചസാര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് കഴിയുന്ന ഉടനെ നമുക്കെടുത്ത് നോക്കാം. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ എനിക്കിത് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഇത് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അകത്തെല്ലാം പിടിച്ച് നല്ല സൂപ്പർ, നല്ല മധുരവും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.